കർത്താവിൽ പ്രിയരെ, നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും എൻ്റെ സ്നേഹ വന്ദനങ്ങളെ പ്രകാശിപ്പിക്കട്ടെ. ഒരു അത്യാവശ്യ വിഷയം നിങ്ങളുടെ മുമ്പാകെ പറയാനാണ് ഇപ്പോൾ ഈ ചെറിയ വീഡിയോയുമായി ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ രാത്രിയിൽ ഒരു ഗ്രൂപ്പിൽ ഒരു ഡിസ്കഷൻ നടക്കുകയുണ്ടായി. ആ ഡിസ്കഷൻ്റെ പ്രധാനപ്പെട്ട പ്രമേയം മറ്റ് സഭാവിഭാഗങ്ങളിൽപ്പെട്ട രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട വിശ്വാസികൾ നമ്മുടെ സഭാ കൂടിവരവിലേക്ക് ഒരു ഞായറാഴ്ച വന്നാൽ അവർക്ക് കർത്താവിൻ്റെ മേശയിൽ പങ്കാളികളാകുന്നതിനെ വിലക്കുവാൻ ആർക്കെങ്കിലും അധികാരമുണ്ടോ ഇല്ലയോ എന്നുള്ള വിഷയമാണ്. ഈ വിഷയത്തെക്കുറിച്ച് ഇതിനു മുമ്പും വളരെ പരിമിതമായ വാക്കുകളിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. എങ്കിലും പൊതുവായ അറിവിലേക്ക് എനിക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ ഇവിടെ പരിമിതമായി സൂചിപ്പിക്കുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് കർത്താവിൻ്റെ മേശ കർത്താവിൻ്റെ വകയാണ്. അതായത് യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങളുടെ ഓർമ്മയെ വീണ്ടും ജനിച്ച രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ ആവർത്തിച്ച് സ്മരിക്കുന്ന ഒരു കർമ്മമാണ് കർത്താവിൻ്റെ മേശ എന്ന് പറയുന്നത്. അതിൻ്റെ പേര് തന്നെ ലോർഡ്സ് ടേബിൾ എന്നാണ്, കർത്താവിൻ്റെ മേശ. അതിൻ്റെ അർത്ഥം അത് നമ്മുടെ ആരുടെയും മേശയല്ല എന്നാണ്. എന്നാൽ ഏതെങ്കിലും ചെറിയ ചില ഇടുങ്ങിയ മനോഭാവമുള്ള വിശ്വാസികൾക്ക് ആ ഈ കർത്താവിൻ്റെ മേശ എന്ന് പറഞ്ഞാൽ തങ്ങളുടെ പ്രാദേശിക സഭയിലെ ശുശ്രൂഷകന്മാരുടെയോ സുവിശേഷന്മാരുടെയോ മൂപ്പന്മാരുടെയോ അല്ലെങ്കിൽ പാസ്റ്റേഴ്സിൻ്റെയോ ഒക്കെ വകയാണ്. അവരുടെ സമ്മതത്തോടും അവരുടെ അനുവാദത്തോടും മാത്രമേ മറ്റൊരാൾക്ക് അതിൽ നിന്ന് പങ്കുകൊള്ളുവാൻ അവകാശങ്ങളുള്ളൂ എന്നുള്ള നിലയിലാണ്. അത് വളരെ തെറ്റായ ഒരു ഒരു ചിന്താഗതി ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഉപദേശ വിഷയങ്ങളിലെ ഇത്തരം കാര്യങ്ങളെ കുറെ കൂടെ വിശാലമായ വീക്ഷണത്തിൽ മനസ്സിലാക്കുന്ന ആളാണ്. പ്രാദേശിക സഭ എന്ന് പറയുന്നത് the miniature of the universal church, അതായത് സാർവത്രിക സഭയുടെ ചെറിയ രൂപമാണ് പ്രാദേശിക സഭ. സാർവത്രിക സഭയിൽ രക്ഷിക്കപ്പെട്ടവർ മാത്രമേ അംഗങ്ങളായിട്ടുള്ളൂ. പ്രാദേശിക സഭയിൽ രക്ഷിക്കപ്പെട്ടവരും രക്ഷിക്കപ്പെടാത്തവരും അവിടെയുണ്ട്. അവ അങ്ങനെയുള്ളവർ ഒന്നിച്ചുകൂടിയാണ് ദൈവത്തെ ആരാധിക്കുന്നത്. ആ ഒരു കൂടിവരവിലേക്ക് ഏതെങ്കിലും ഒരു സഹോദരനോ സഹോദരിയോ ഒരു ഞായറാഴ്ച അപ്രതീക്ഷിതമായിട്ടോ അല്ലെങ്കിൽ പ്രതീക്ഷിതമായിട്ടോ വന്ന ശേഷം ഞാൻ രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട സാക്ഷ്യജീവിതമുള്ള ഒരു ദൈവപൈതലാണ്, നിങ്ങളോടുകൂടി ഇന്ന് ആരാധിപ്പാൻ എനിക്ക് ആഗ്രഹമുണ്ട്, കർത്താവിൻ്റെ മേശയിൽ പങ്കുകൊള്ളുവാനും ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരാൾക്ക് കർത്താവിൻ്റെ മേശയുടെ പങ്കാളിത്തം വിലക്കാൻ വേദപുസ്തകത്തിൽ ഒരു വാക്യം പോലും ഞാൻ വായിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ഞാനൊരു വേർപാടുകാരനായിരിക്കുമ്പോൾ തന്നെ ഞാൻ പറയാം, എൻ്റെ ഈ ആശയത്തോട് വിയോജിക്കുന്ന ധാരാളം ബ്രദറുകാരുണ്ടായിരിക്കാം. ഒരു പക്ഷെങ്കിൽ അത് കൺസർവേറ്റീവ്സ് ചിന്താഗതി കൊണ്ടായിരിക്കും, അതായത് വളരെ ഇടുങ്ങിയ മനോഭാവത്തിലൂടെ ചിന്തിക്കുന്നതുകൊണ്ടായിരിക്കാം. രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കളും irrespective of their interpretational differences, they are the members of the universal church. രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കളും അവരുടെ ഉപദേശ വ്യാഖ്യാന വശത്ത് തെല്ല അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും വൈവിധ്യമുണ്ടെങ്കിലും അവരെല്ലാവരും കർത്താവിൻ്റെ മണവാട്ടിയായ ശരീരമായ സഭയുടെ അംഗങ്ങളാണ്. അപ്പോൾ സാർവത്രിക സഭയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നവരെ പ്രാദേശിക സഭ ഉൾക്കൊള്ളണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് സാർവത്രിക സഭ ഉൾക്കൊള്ളുന്നത് രക്ഷിക്കപ്പെട്ടവരെയാണ്. രക്ഷിക്കപ്പെടുന്നവരെ കർത്താവ് ദിനംപ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു എന്ന് നമ്മൾ പ്രവൃത്തി രണ്ട് നാൽപ്പത്തി ഏഴിൽ വായിക്കുന്നു. അപ്പോൾ സാർവത്രിക സഭയുടെ അംഗമായി കഴിഞ്ഞാൽ കർത്താവിൻ്റെ മണവാട്ടി സഭയുടെ അംഗമായി കഴിഞ്ഞു. കർത്താവിൻ്റെ മണവാട്ടി സഭയുടെ അംഗമായിരിക്കുന്ന ആളുകൾ ഭൂമിയിൽ ആയിരിക്കുമ്പോൾ സാർവത്രിക സഭയുടെ അംഗത്വ അംഗങ്ങൾക്ക് അന്യോന്യമുള്ള ബന്ധത്തെ നിഷേധിക്കുന്നൊരു ബന്ധം പ്രാദേശിക സഭയ്ക്ക് പാടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്നോട് ചില ആളുകൾ ചോദിച്ചു, പെന്തക്കോസ്ത് സ്വഭാവത്തിൽപ്പെട്ട ചില ആളുകൾ അന്യഭാഷ പറയുന്നവരും പ്രവചനവും ഇല്ലാത്ത രോഗശാന്തിയും വിശ്വസിക്കുകയും അത് പ്രായോഗികമാക്കുകയും ചെയ്യുന്ന ആളുകളാണെന്ന്. അത് അവരുടെ സ്വാതന്ത്ര്യം, നമ്മളതിനെ നിഷേധിക്കുന്നെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാട്. ഇനി അവര് അന്യഭാഷ പറയുമ്പോൾ അത് വേദപുസ്തകം പറയപ്പെടുന്ന അന്യഭാഷ അല്ല എന്ന് അവർ ചിന്തിച്ചിട്ടാണോ പറയുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ മനസ്സിലാ അന്യഭാഷയെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായി എൻ്റെ നിലപാടുകൾ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വളരെ വിശദമായി ഞാൻ ക്ലാസ്സുകൾ എടുത്തിട്ടുമുണ്ട്. അതിൽ കൂടുതൽ ഇനി അതേക്കുറിച്ച് എന്തെങ്കിലും ചർച്ച ചെയ്യുന്നത് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി മറുഭാഗത്ത് അങ്ങനെ അവർ പറയുന്ന ഭാഷ യഥാർത്ഥത്തിൽ ദൈവം പറയുന്ന ഭാഷ അല്ലെങ്കിൽ അതിൻ്റെ ശിക്ഷ അവർ ചുമക്കട്ടെ, നമുക്കെന്ത് പ്രശ്നം? നമ്മൾ ഒരാൾ അന്യഭാഷ പറയുന്നോ പറയാതിരിക്കുന്നുവോ, അല്ലെങ്കിൽ ഒരാൾ ബ്രദറങ്കാരനായിരിക്കുന്നുവോ അല്ലാതിരിക്കുന്നുവോ എന്നുള്ള അടിസ്ഥാനത്തിലല്ല, ക്രിസ്തു ശരീരത്തിൻ്റെ അവയവങ്ങളാണോ ഇല്ലയോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ അന്യോന്യമുള്ള ബന്ധം ഇരിക്കുന്നത്. രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കളെയും കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം സ്നേഹിപ്പാൻ ഞാൻ സർവ്വതാ ബന്ധപ്പെടുന്നു. പൗലോസ് പറഞ്ഞത് എങ്ങനെയാണ്? ദൈവം ക്രിസ്തുവിൽ നിങ്ങളെ കൈക്കൊണ്ടതുപോലെ നിങ്ങളും അന്യോന്യം കൈക്കൊള്ളുവിൻ. ആ വാക്യത്തിനകത്ത് ദൈവം ക്രിസ്തുവിൽ പെന്തക്കോസ്തുകാരെ കൈക്കൊണ്ടതുപോലെ പെന്തക്കോസ്തുകാർ തമ്മിൽ തമ്മിൽ കൈക്കൊള്ളുവിൻ എന്നോ, ദൈവം ക്രിസ്തുവിൽ ബ്രദറുകാരെ കൈക്കൊണ്ടതുപോലെ ബ്രദറങ്കാർ അന്യോന്യം കൈക്കൊള്ളുവിൻ എന്നോ അല്ല പറഞ്ഞിരിക്കുന്നത്. ദൈവം ക്രിസ്തുവിൽ നിങ്ങളെ കൈക്കൊണ്ടതുപോലെ നിങ്ങളും അന്യോന്യം കൈക്കൊള്ളുവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷിക്കപ്പെട്ട വിശ്വാസികൾ പരസ്പരം അടിസ്ഥാനപരമായി, അതായത് ഫണ്ടമെന്റലായിട്ടുള്ള ഉപദേശ വിഷയങ്ങളിൽ വൈപര്യത്തെ ഇല്ലെങ്കിൽ, ആ ഫണ്ടമെന്റൽ എന്ന് പറയുന്നത് ഞാൻ അല്പം വാക്കുകൾ ഒന്ന് ഒന്ന് വിശദമാക്കി തരാം. യേശുക്രിസ്തുവിൻ്റെ ദൈവത്വം, അവൻ്റെ ദൈവത്വ മനുഷ്യത്വ ഇരുവിധ സ്വഭാവങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ ആളത്വം, അതുപോലെ തന്നെ ത്രിയേ ത്രിയേകത്വം, തൃത്വം, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശിലെ പാവപരി പരിഹാര ബലിയിൽ കൂടി മാത്രമുള്ള ആത്മരക്ഷ, അതുപോലെ വിശുദ്ധന്മാരുടെ ഭാഗ്യകരമായ പ്രത്യാശയായിരുന്ന ശരീരത്തിന്റെ പുനരുദ്ധാനം, സഹസ്രാബ്ദ വാഴ്ച, സഭ കർത്താവിനോട് നിത്യതയിലായിരിക്കുന്ന അനുഭവം, ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായിരിക്കുന്ന ഉപദേശ വിഷയങ്ങൾ. രക്ഷിക്കപ്പെട്ടവരെല്ലാവരും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടണം എന്നിങ്ങനെയുള്ള അടിസ്ഥാന ഉപദേശങ്ങൾ തള്ളിക്കളയാത്ത ഏത് സഭാവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒരു ഞായറാഴ്ച നമ്മൾ ഒന്നിച്ച് ആരാധിക്കുമ്പോൾ കർത്താവിൻ്റെ മേശയിൽ പങ്കുകൊള്ളണം എന്ന് പറഞ്ഞാൽ നീ പങ്കുകൊള്ളാൻ പാടില്ല എന്ന് പറയാൻ കർത്താവിൻ്റെ മേശ നമ്മുടെ ആരുടെയും സ്വന്തം വകയല്ല. അത് യേശു ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങളുടെ ഓർമ്മയെ നമ്മിൽ പുതുക്കുന്ന ഒരു സ്മാരക ശുശ്രൂഷയാണ്. ഇനി രണ്ട്, അങ്ങനെ വിലക്കുന്ന ചില സഭകളുണ്ടല്ലോ എന്ന് എന്ന് ചില ആളുകൾ ഇന്നലെ പറഞ്ഞതായി ഞാൻ കണ്ടു. വിലക്കുന്ന സഭകളുണ്ടെങ്കിൽ അത് തെറ്റാണ്. അത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവം നമ്മുടെ സുവിശേഷന്മാർക്കുണ്ടായിരിക്കണം. പക്ഷേ ഇവിടുത്തെ സുവിശേഷന്മാരുടെ പ്രശ്നം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ, തങ്ങൾ ഏതെങ്കിലും തെറ്റായ ഒരു കാര്യത്തെ തെറ്റാണെന്ന് പറഞ്ഞാൽ അവരുടെ രോമത്തിനെങ്കിലും ഒരല്പം തകരാറ് അല്ലെങ്കിൽ നഷ്ടമുണ്ടാകുമെന്ന് അവർക്ക് തോന്നിയാൽ അവർ അതിൻ്റെ ഏഴ് അലോക്കത്തെ അഭിപ്രായം പറയുകയില്ല. നമുക്കതെല്ലാം ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് പറഞ്ഞ് അവിടെ ഒഴികഴിവ് പറഞ്ഞ് രക്ഷപ്പെടുന്ന രീതിയാണ് സാധാരണയായി കാണുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്ന സാരം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ, കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് വിശുദ്ധ ജീവിതം നയിക്കുന്ന ഒരു ദൈവപൈതലിന് കർത്താവിൻ്റെ മേശയിൽ പങ്കാളിയാകുന്നതിന് തടസ്സമില്ല. എന്നാൽ ഇവിടെ ഞാനൊരു പ്രൊവിഷൻ കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പം നമ്മുടെ ഇടയിലേക്ക് മറ്റൊരു ഈ അല്പമായ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു സഭാവിഭാഗത്തിലെ വേറെ ചില സഹോദരന്മാർ വരുന്നു. അവർ പറയുകയാണ്, ഇന്ന് ഞങ്ങൾ ഇവിടെ ദൈവത്തെ ആരാധിപ്പാൻ സാഹചര്യമുണ്ടായി എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ശേഷം തുടർച്ചയായി അവർ ചില ആഴ്ചകൾ നമ്മുടെ ഇടയിൽ വരിക എന്ന് ചിന്തിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് അവരോട് പറയാം, ഞങ്ങൾ അടിസ്ഥാനപരമായി വിശ്വസിക്കുകയും ഉപദേശിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് ഇങ്ങനെയുള്ള ഉപദേശ വിഷയങ്ങളാണ്. ഈ വിഷയത്തോട് ബന്ധപ്പെട്ട് സഹോദരന് കൺവിൻസിംഗ്ലി മുമ്പോട്ട് പോകാൻ താല്പര്യമുണ്ടോ? അതായത് ഈ സ്ഥലസഭയുടെ ഒരു സ്ഥിരം അംഗമായി പോകാനായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഞങ്ങൾക്കില്ല എന്ന് അദ്ദേഹം പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ ഒരു പെർമനന്റ് അംഗമായിട്ട് നമുക്ക് സഭയിൽ കണക്കാക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം ബന്ധപ്പെട്ടിരിക്കുന്ന സ്ഥലസഭയിൽ പോകട്ടെ. ഇത് ഞാൻ പറയുന്നത് അപ്രതീക്ഷിതമായി നമ്മുടെ മധ്യത്തിൽ വരുന്ന ഒരു സഹോദരനെയോ സഹോദരിയോ സംബന്ധിച്ചാണ്. അപ്പോൾ തന്നെ ഉപദേശപരമായ വിഷയങ്ങളിൽ ഉപദേശങ്ങളുടെ വ്യാഖ്യാന വശത്ത് ശക്തമായ അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്ക് ഉള്ള പല ആളുകളുണ്ട്. ഇപ്പൊ ഇന്നലെ തന്നെ ഒരാൾ എന്നെ ചീത്ത പറഞ്ഞു. അതായത് ഞാൻ അദ്ദേഹം ഒരു ഫേക്ക് I ഡിയാണ്, അദ്ദേഹം ഫേക്ക് I ഡിയാണ്. പെന്തക്കോസുകാരെ രാപകൽ പറയുന്ന ആളെന്ന് ആദയനെ കുറിച്ച് പറഞ്ഞു. ഞാൻ അങ്ങനെ പറയാറില്ല. ഞാൻ ഇന്ന് വരെ പെന്തക്കോസ്തുകാർ സഹോദരന്മാർക്കെതിരായിട്ട് അപലപനീയമായ ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുള്ളത് തിരുവെഴുത്തിൽ ദൈവത്തിൻ്റെ വചനം പ്രകാശിപ്പെന്നുള്ള ഉപദേശ സത്യങ്ങൾ ഇങ്ങനെയാണെന്ന് പറയാറുണ്ട്. ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് അത് ദോഷമായി മനസ്സിലാക്കുന്നെങ്കിൽ അതെൻ്റെ പ്രശ്നമല്ല, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. അതിന് ദൈവവും നിങ്ങളുമായിട്ടാണ് ഒരു പരിഹാരം ഉണ്ടാക്കേണ്ടത്. എൻ്റെ വിശ്വാസമനുസരിച്ച് ഞാൻ ഈ പറയപ്പെട്ട വിഷയങ്ങളെല്ലാം കൃത്യമായി, അതായത് കൃപാവരങ്ങളുടെ പ്രായോഗിക വിനിയോഗം സംബന്ധിച്ച് അപ്പോസ്തലനായ പൗലോസ് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ആ കാര്യങ്ങൾ മാത്രം അടിയുറച്ച് അങ്ങനെ തന്നെ നിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആരോട് സംസാരിച്ചാലും അങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. അതും ഇതുമൊക്കെ പറഞ്ഞ് എൻ്റെ മുമ്പാകെ നിൽക്കുന്നതല്ലാതെ അങ്ങനെ തന്നെ ആണ് എന്ന് സമ്മതിക്കാൻ മനസ്സില്ലാത്ത ആളുകൾ അത് ഒരു പക്ഷെങ്കിൽ അതിനെ വിമർശനമായിട്ടാണ് വിലയിരുത്തുക. ഇപ്പം ഞങ്ങളുടെ സമൂഹത്തിൽ തന്നെ ഞാൻ പറയുന്ന പല കാര്യങ്ങളെയും വിമർശന ബുദ്ധിയാ കാണുകയും എന്നെ ആ നിലയിൽ എതിർക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വീഡിയോ വേറെ ഒരു സഹോദരൻ ഒരാൾക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ അവൻ പറഞ്ഞു, ഓ അയാളുടെ വീഡിയോ ഒന്നും കാണേണ്ട ആവശ്യമില്ല, കാര്യം അയാളുടെ വഴക്കാളിയാണ്. ഞാൻ എൻ്റെ സ്വന്തം വീട് വിട്ട് ഈ നാൽപ്പത്തിനാല് വർഷത്തിൽ ഇതുവരെ പന്ത്രണ്ട് വേർപാടുകാരുടെ വീട് സന്ദർശിച്ചിട്ടുള്ള ആളാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞുള്ള ഈ നാൽപ്പത്തിനാല് വർഷത്തെ എൻ്റെ ആത്മീയ ശുശ്രൂഷയിൽ കേരളത്തിൽ പന്ത്രണ്ട് വേർപാടുകാർ സഹോദരന്മാരുടെ വീട്ടിൽ ഞാൻ പോയിട്ടില്ല. ടെൻ പത്ത് വീടുകളോളം പോയിട്ടുണ്ടാവണം. ഒരു പ്രാ ഒരൊറ്റ പ്രാദേശിക സഭ ഒരു ശുശ്രൂഷയ്ക്ക് എന്നെ ക്ഷണിച്ചിട്ടല്ലാതെ ഞാൻ ഒരിക്കൽ പോലും ഒരു പ്രാദേശിക സഭയിൽ ഞായറാഴ്ച ബാഗെടുത്ത് ആരാധികയായിട്ട് പോവുകയോ അവിടെ ചെന്ന് അനാവശ്യമായ വിധേയത്വം കാണിച്ച് ഒരു ശുശ്രൂഷയ്ക്ക് അവസരം ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. പിന്നെ മൂന്നാമത്, എന്നോട് വഴക്ക് പിടിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം കൂടാതെ എന്നെ പകച്ചവർ, എനിക്കെതിരെ ഉപദ്രവങ്ങൾ അഴിച്ചുവിട്ടവർ, എന്നെ അപമാനിച്ചവർ, അപലപനീയമായ നിലയിൽ എന്നെ എന്നോട് ഇടപെട്ടവർ, മറ്റുള്ള ആളുകളുടെ കള്ളയേടിയിൽ കൂടി എന്നെ ആക്രമിപ്പിച്ചവർ ഒക്കെയുണ്ട്. ഞാൻ അവർക്കൊന്നും എതിരായിട്ട് ഒരു സമീപനവും വഴക്കുണ്ടാക്കാൻ പോയിട്ടില്ല. എന്നാൽ സഹി കെട്ട് ഞാൻ ഒരു എട്ട് പേരെ സൈബർ സെല്ലിൽ പെർമനന്റ്ലി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു നിലയിലും എനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്ത നിലയിൽ എന്നെ മാനസിക സമ്മർദ്ദപ്പെടുത്തുകയും അകാരണമായി ഉപദ്രവിക്കുകയും ചെയ്തപ്പോൾ ഇത് നിത്യമായ ശല്യമായി വന്നുകൊണ്ട് ഞാൻ അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് പെർമനന്റ്ലി രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഏതെങ്കിലും കാലത്ത് അവരെൻ്റെ നേരെ വന്നാൽ ഞാൻ സൈബർ സെല്ലിന് റിപ്പോർട്ട് ചെയ്താൽ അവരെ അവർ വേണ്ടുന്ന ആക്ഷൻ എടുക്കും. അതല്ല വേറെ ഞാൻ ഒരു മനുഷ്യനോട് ഒരു വഴക്കിനും ഒരു വഴക്കുള്ളിടത്തുനിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ് ഞാൻ ഞാൻ പോയിട്ടുള്ള എൻ്റെ ജീവചരിത്ര പുസ്തകം ഞാൻ എഴുതിയിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ആദ്യമായി രക്ഷിക്കപ്പെട്ട് മുമ്പോട്ട് വന്ന ഞായറാഴ്ച തന്നെ വേർപാടുകാരയിൽ ഭയങ്കരമായ വഴക്കുള്ള ഞായറാഴ്ചയാണ് ഞാനിവിടെ വന്നത്. അന്ന് തന്നെ ഞാൻ ആ സഭ വിട്ടു പോകേണ്ടതാണ്. പക്ഷേ ഞാൻ പോകാഞ്ഞതിൻ്റെ കാരണം ദൈവവചനത്തിൻ്റെ ഉപദേശം ശരിയാണ്, ഇങ്ങനെ വഴക്കും വയ്യാവലിയൊക്കെ ഉണ്ടെങ്കിലും എന്നുള്ള എൻ്റെ കാഴ്ചപ്പാടുകൊണ്ട് ഇന്ന് വരെ നിന്നു.
ഇനി നാളെ രാവിലെ എന്ത് സംഭവിക്കുമെന്ന് എനിക്കും അറിയാൻ വയ്യ. കാര്യം ഞാനും ഏകദേശമൊക്കെ മടുത്തിരിക്കുകയാണ്. മാനസികമായി വളരെ മടുത്ത് ഇരിക്കുന്നൊരവസ്ഥയിലാണ് ഇപ്പം ഞാൻ കഴിയുന്നത്. കാര്യം ഉപദേശത്തിനനുസരിച്ച് ജീവിതം വേണം. ഭാര്യയെ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് കർത്താവ് പറഞ്ഞാൽ ഉപേക്ഷിച്ച ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചവനും പിന്നെ മക്കളുടെ ഉപേക്ഷിച്ച ശേഷം വീണ്ടും വിവാഹം നടത്തിയവനും കർത്താവിൻ്റെ മേശയിൽ ശുശ്രൂഷ ചെയ്യാം, അവൻ സഭയ്ക്ക് ലീഡ് ചെയ്യാന്നൊക്കെ പഠിപ്പിക്കുന്ന ഉപദേശമൊന്നും വേർപാടുകാരുടെ ഉപദേശമല്ല. ഞാൻ എന്നെ അംഗീകരിക്കുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ ഇവനെ ഇങ്ങനെയുള്ളവനെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് നാനാ വഴിക്കൂടെ ആക്രമിച്ചാൽ പിന്നെ എൻ്റെ പ്രാണരക്ഷാർത്ഥം ഞാൻ ദാവീദ് പോയാൽ ഏതില്ല അദുല്ലാം ഗുഹയിലേക്കോ സീഫ് മരുഭൂമിയിലേക്കോ ഓടിപ്പോയെങ്കിൽ പിന്നെ Titus പോയി എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അത് ജീവിക്കാനുള്ള കൊതി കൊണ്ട് പോയി എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് വിചാരിച്ചാൽ ഞാൻ പോകുന്നല്ല പറയുന്നത്. ഞാൻ പറഞ്ഞെന്നാ ചോദിച്ചാൽ ഇങ്ങനെയാണ്. അല്ലാതെ ഉപദേശത്തിൻ്റെ കേടുകൊണ്ട് വേർപാട് സഭയിട്ട് ആരും പോയിട്ടില്ല. ഇതുവരെ പോയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഞാൻ പലരും സംസാരിച്ചിട്ടുണ്ട്. ആ പോയിട്ടുള്ളവരാരും ഉപദേശത്തിൻ്റെ പശ കൊണ്ട് പോയിട്ടുള്ളതല്ല. ജീവിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അനുവദിക്കപ്പെടാത്തതുകൊണ്ടോ ഉപദ്രവങ്ങൾ കൊണ്ടോ രാഷ്ട്രീയ പ്രഷർ കൊണ്ടോ ഒക്കെ പോയിട്ടുള്ള ആളുകളാണുള്ളത്. അതവിടെ നിൽക്കേണ്ടത് അത് വേറൊരു വിഷയമാണ്. അപ്പം നമ്മുടെ വിഷയം കർത്താവിൻ്റെ മേശയുടെ പങ്കാളിത്തം. കർത്താവിൻ്റെ മേശ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട ഒരു വിശ്വാസിക്ക് ഉപയോഗിക്കാം. അത് ഉപദേശ വിഷയത്തിൽ ഇന്ന വ്യാഖ്യാനം പറഞ്ഞാൽ മാത്രമേ മേശയിൽ പങ്കുള്ളാവുന്ന വേദോസിലെങ്ങുമില്ല. അവിടെ എഴുതിയിരിക്കുന്ന ഏക വിഷയം തന്നെത്താൻ ശോധനയിട്ട് കഴിക്കണമെന്നുള്ളതാണ്. കർത്താവിൻ്റെ ശരീരത്തെ വിവേചിക്കുക, തന്നെത്താൻ ശോധന ചെയ്യുക. അല്ലാതെ അവൻ ഏത് വ്യാഖ്യാനം പറയുന്നു എന്നുള്ള ഇപ്പോൾ വേർപാടുകാരെ തന്നെ സഭ മഹാപീഡനത്തിലൂടെ കടന്നു പോകുന്നു പഠിപ്പിക്കുന്ന ഒരുപറ്റം ആളുകൾ ഇപ്പോൾ പണ്ട് അങ്കമാലി പ്രദേശം പറവ് പ്രദേശം ഉണ്ടായിരുന്നു, ഇപ്പം വ്യാപകമായി കുറേയേറെയുണ്ട്. അത് ഗുരുതരമായ പ്രശ്നമാണ്. കാര്യം സഭ മഹാപീഡനത്തിൽ കൂടി കടന്നു പോകുമെന്ന് പഠിപ്പിക്കുന്നത് സഭ ഇസ്രായേലിന്റെ പിന്തുടർച്ചയാണെന്ന് പഠിപ്പിക്കുന്നതിന് തുല്യമാണ്. എന്നാൽ സഭ പുതിയ നിയമ സൗധമാണെന്നാണ് ഞാൻ വിശ്വസിക്കുകയും പുതിയ നിയമം പറയുകയും ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കൂടെ അപ്പം മുറിക്കാൻ നമ്മുടെ ആൾക്കാർക്ക് യാതൊരു പ്രശ്നവുമില്ലല്ലോ. മഹോദരവാദികളുടെ കൂടെ എത്ര ആൾക്കാരുടെ പ്രമാണികൾ വരെ മുറിക്കുന്നുണ്ട്, ഒരു പ്രശ്നം ആർക്കുമില്ല. ആ അതുപോലെ ഉള്ളൂ അന്യഭാഷയെക്കുറിച്ചുള്ള വ്യാഖ്യാനിക്കുന്ന ആളുകളും വ്യാഖ്യാനിക്കുന്നതിൻ്റെ പേരിൽ നമ്മൾ അഭിപ്രായ വ്യത്യാസം കാണിക്കാൻ വന്നാലുള്ള സീരിയസ്നെസ്. അപ്പം നമ്മുടെ ഭാഗത്തെ ഈ സീരിയസ്നെസ് നമ്മൾ അവഗണിക്കുകയും മറുഭാഗത്തെ സീരിയസ്നെസ് നമ്മൾ പരിഗണിക്കുകയും ചെയ്യുമ്പോൾ അത് തെറ്റാണെന്നാണ് എൻ്റെ വിശ്വാസം. വീഡിയോ നീട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു ക്ലാരിഫിക്കേഷൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അഭിപ്രായ വ്യത്യാസങ്ങൾക്കുണ്ടാവാം, അഭിപ്രായ വ്യത്യാസങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം കേൾക്കുന്ന ആർക്കുമുണ്ട്. എന്നാൽ ഞാൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മാത്രം ചെലവിൽ കഴിയുന്ന ആളായതുകൊണ്ടും കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്നവനായതുകൊണ്ടും എൻ്റെ അഭിപ്രായം പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.